ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് തേങ്ങ അരച്ച് ചൂര മീൻ കറിയാണ്. 4 ചൂരക്കുട്ടി. നമുക്കിത് കട്ട് ചെയ്ത് വൃത്തിയാക്കി കഴുകിയെടുക്കാം. മീനെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി കഴുകിയെടുത്ത് നമുക്കിനി ഒരു അരമുറി തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ തേങ്ങ തിരുവിയത് മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊച്ചുള്ളി ഒരു 2 എണ്ണം കീറിയത്, മല്ലിപ്പൊടി 2 സ്പൂണ്, പിന്നെ മുളക് പൊടി 1.5 സ്പൂണ്, 1/4 സ്പൂണ് മഞ്ഞപ്പൊടിയും കൂടെ. ഇത് നമുക്ക് ആവശ്യത്തിന് വെള്ളം വീത്തി നമുക്കൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഞങ്ങൾ അടുപ്പ് വച്ച് നമുക്കിനി ഇതിൽ ചട്ടി വയ്ക്കാം. ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായി നമുക്കതിൽ തേങ്ങ എണ്ണ വിത്താം. ഇനി എണ്ണ അതിനകത്ത് വെളിച്ചെണ്ണ അതിന് നമുക്കിത് കടുകിടട്ട്. ഇനി കടുക് പൊട്ടട്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കൊച്ചുള്ളി അരിഞ്ഞതിടാം. ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി മൂക്കട്ട്. ഇനി നമുക്കൊരു കറിവേപ്പില ഇടാം. നമുക്ക് ഈ അരപ്പ് അതിലോട്ട് വീത്താം. ഇനി നമുക്ക് ഈ അരപ്പിലോട്ട് തക്കാളിക്ക 2 എണ്ണം കണ്ടിച്ച് വെച്ചതും ഒരു പച്ചമാങ്ങ കണ്ടിച്ച് വെച്ചതും ഒരു മുരിങ്ങയ്ക്ക് 2 പച്ചമുളകും കീറിയിട്ടത്, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്കിനി ഇത് അടച്ചിട്ട് അരപ്പ് തിളക്കട്ട്. ഇതിൽ നമുക്ക് ആവശ്യത്തിന് പുളി ഇടാം. പുളി കഴുകിയത് ഞാൻ കുടംപുളിയാണ് ഇടുന്നത്. കുറച്ചേ ഞാൻ ഇടുന്നുള്ളൂ. എന്ന് വെച്ചാൽ പച്ചമാങ്ങയിലും തക്കാളിയിലൊക്കെ നല്ല പുളിപ്പുണ്ട്. അരപ്പൊക്കെ നല്ലോണം അടിപൊളിയായിട്ട് തിളച്ച് നമുക്കിനി മീൻ പറക്കിയിടാം.
ഇനി നമുക്കിത് ഇളക്കിയിട്ടിട്ട് അടച്ചിട്ട് വേവിക്കാം. മീൻകറി കിടന്ന് നല്ലോണം തിളയ്ക്കുന്നു, വേവട്ട്. പച്ച മാങ്ങയിൽ 2 പച്ചമുളകും ഇട്ട് അത് ശകലം വെള്ളം വീത്തി അത് നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. ഒരു മാങ്ങാ പുളിശ്ശേരി വയ്ക്കാം. അടുപ്പ് വറ്റിച്ച് നമുക്ക് അത് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് അതിൻ്റെ അരപ്പ് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇന്നെനിക്ക് ജോലിയില്ലായിരുന്നു. എനിക്ക് ഒന്നിരിക്കാടുമാണ് ജോലിയുള്ളത്. അപ്പോൾ ഇന്ന് ജോലിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് വേവിക്കുന്നുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ജോലി ഉണ്ടായിരുന്നു. മാങ്ങയിൽ ശകല ഉപ്പും കൂടെ ഇട്ട് വേവിക്കാം. നമ്മൾ വീട്ടാവശ്യത്തിന് നമുക്ക് വേവിക്കുന്നതാണ്. അതാണ് നമ്മൾ തോനെയൊന്നും വേവിക്കാത്ത കുറച്ച് വേവിക്കുന്നത്. നമുക്ക് അതിലേക്കുള്ള മാങ്ങാ പുളിശ്ശേരിക്കുള്ള തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടി ആവശ്യത്തിന് വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. പച്ചമുളകിൻ്റെ ആവശ്യമില്ല, പച്ചമുളക് അതിലിട്ടല്ലോ. മീൻകറി നല്ലോണം കിടന്ന് തിളക്കി നല്ല മണം. അതിലോട്ട് നമുക്ക് ശകലം കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ശകലം കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് നമുക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഒരു ശകലം മീൻ മസാലപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്നത് പുരട്ടി ഒരു 10 മിനിറ്റ് വെക്കാം. അങ്ങനെ ഞങ്ങളെ മീൻ കറി റെഡിയായി. നമുക്ക് ഇനിയൊരു ഇത് വെച്ച് നമുക്കൊന്ന് മീൻ പൊരിച്ചെടുക്കാം. ചട്ടി വെച്ച് നമുക്ക് അതിലോട്ട് വെളിച്ചെണ്ണ ഇട്ട് ഇനി വെളിച്ചെണ്ണ എന്നിട്ട് മീൻ പറക്കിയിടാം. അപ്പോഴത്തേക്ക് അത് മീൻ പൊരിച്ചു. ഈ മാങ്ങാ പുളിശ്ശേരിയുടെ മാങ്ങ നല്ലോണം വെന്ത് അത് നമുക്ക് നല്ലോണം ഇങ്ങനെ അരങ്ങി അങ്ങോട്ട് ഉടച്ച് ഉണ്ടാ നല്ല അടിപൊളിയായിട്ട് വെന്ത്. നമുക്ക് അതിന് ശേഷം ഇനി താണ്ടെ ഈ അരപ്പ് അതിലോട്ട് വിത്താം. നമുക്കിതിലേക്ക് മീൻ പറക്കിയിടാം. ഇനി അതവിടെ കിടന്ന് മൂക്കട്ട് മീൻ. ഈ മാങ്ങാ പുളിശ്ശേരിയും റെഡിയായി. നമുക്കിതിലോട്ട് കടുക് വറുത്ത് വിത്താം. അങ്ങനെ ഞങ്ങളെ മീൻ പൊരിച്ചതും റെഡിയായി. നല്ല ചൂരക്കറിയും റെഡിയായി. ചൂര പൊരിച്ചതും നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരിയും റെഡിയായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.